ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഇത്തിരി പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു വർഷത്തെ ലാസ്റ്റ് വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാവരും തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്മോൾ ടു 4XL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Next items small to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്ക് എല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. മീഡിയം ടു 4XL വരെയാണ് സൈസ് ഉള്ളത്. Next items large to XXL വരെയാണ്. അതിനുശേഷം വരുന്നതും ലാർജ് ടു XXXL ആണ്. അതിനുശേഷം വരുന്നത് സ്മോൾ ടു XXXL ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോക്ക് പ്രത്യേകത ഉണ്ടെന്ന് പറയാൻ കാരണം ഈ ഒരു വർഷം ഇവിടെ അവസാനിക്കുകയാണല്ലേ, ഇന്നത്തോടെ അവസാനിക്കാൻ പോവാണ്. ഇൻഷാല്ല നാളെ മുതൽ, നാളെ എന്ന് പറയുമ്പോൾ ജനുവരി 1 മുതൽ എല്ലാവരുടെ ജീവിതത്തിലും നല്ലൊരു തുടക്കമാവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഈ ഒരു items large to 4XL വരെയുണ്ട്. Next items large to XXL വരെയുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇന്നത്തോടെ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാല്ല നാളെ മുതൽ ജനുവരി 1 മുതൽ പുതിയ അപ്ഡേഷനും കാര്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡിസംബർ 31-ന്റെ അപ്ഡേഷനും അതുപോലെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റങ്ങളും കൂടിയാണ് കേട്ടോ. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത്രയാണ്. നമ്മൾ ഏതൊരു ഐറ്റംസ് സെലക്ട് ചെയ്ത് അയക്കുമ്പോഴും അതിന് താഴെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈസ് മസ്റ്റായിട്ട് അയക്കുക എന്നുള്ളതാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ലാർജ് ടു XXL വരെയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന സമയത്ത് ആ ഒരു ഫോട്ടോക്ക് താഴെയായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ സൈസ് അയക്കുക. ഇപ്പോൾ ഓൾറെഡി ഇതിന് തൊട്ട് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലാർജ് എടുക്കുന്ന ആളാണെങ്കിൽ XL, XL എടുക്കുന്ന ആളാണെങ്കിൽ XXL, XXL ആണെങ്കിൽ XXL, XXXL എടുക്കുന്ന ആൾ 4XL എന്ന് പറയുന്നത്. പിന്നെ കറക്റ്റ് സൈസ് അറിയുന്ന ആളുകൾക്ക്, നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻറ്റ് ഉണ്ട് നിങ്ങൾക്ക് ലാർജ് കറക്റ്റ് ആവും എന്നുള്ളത് ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന ഐറ്റംസ് എല്ലാം ഫോട്ടോയിൽ ഇത്തിരി ബ്രൈറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക അല്ലേ. സ്വാഭാവികമായിട്ട് ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയാണ്. ഇത് small to sorry XS to 5XL വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. ഉദാഹരണം പറയാണ്, നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് നമ്മളുടെ ഒറിജിനൽ ഫേസും നമ്മളുടെ ഫോട്ടോയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുപോലെ ചെറിയൊരു മാറ്റമാണ് ഇതിനുള്ളത് കേട്ടോ. നിങ്ങൾ ഫോട്ടോയിൽ ഇത്തിരി ബ്രൈറ്റ് ആയിട്ട് കാണും. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴും അല്ലേ. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ഒറിജിനൽ എങ്ങനെയാണോ അതിൽ നിന്നും ഇത്തിരി ബ്രൈറ്റ് ആയിട്ടായിരിക്കും ഫോട്ടോയിലുണ്ടാവുക. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഐറ്റംസും ഉള്ളത്. വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇത് ലാർജ് ടു XXL വരെയുണ്ട് കേട്ടോ. Next items large to 4XL വരെയുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ കാണുന്ന റെഡ് ഇത്ര റെഡ്, എന്താ പറയുക, റെഡ് ഉണ്ടാവില്ല, അതിലും കുറച്ചൊരു ഡാർക്കായിരിക്കും. ഈ ഒരു ഐറ്റംസും അങ്ങനെ തന്നെ. അങ്ങനെ എല്ലാ ഐറ്റംസും ഓരോന്നോരോന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. ഈ പിക്കിലെല്ലാം കാണുന്ന എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന അത്രാണ്ട് ബ്രൈറ്റ് ഉണ്ടാവില്ല, അതിലും കുറച്ചൊരു ഡാർക്കായിട്ടായിരിക്കും ഉണ്ടാവുക. വേറെ കുഴപ്പമൊന്നുമില്ല, സെയിം സാധനം തന്നെയായിരിക്കും. ഒരുപാട് ആളുകൾ എടുത്തിട്ടുള്ള റിവ്യൂ കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് പേര് നമ്മൾ ഓർഡേഴ്സ് കാര്യങ്ങളിൽ ഏകദേശം കാൽ ഭാഗം പോലും റിവ്യൂ കാര്യങ്ങൾ അയക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. കാരണം അവർക്ക് മറ്റൊരാൾ കാണുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ, പേഴ്സണലി കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പബ്ലിക് ആക്കുന്നില്ല. ഓൾറെഡി നമുക്ക് അവർ അയക്കാറുണ്ട് വീഡിയോസ്. അപ്പോൾ താല്പര്യമില്ലാത്ത ആളുകളെ പിന്നെ നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കയ്യിലെടുത്ത് വെക്കുക എന്നുള്ളതാണ്. അത് പൊട്ടിക്കുന്ന സമയം മുതൽ, പൊട്ടിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നിങ്ങൾ ബുക്കാക്കിയിട്ടുള്ള ഐറ്റംസ് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ DTDC വഴിയാണ് നമ്മൾ പൊതുവേ അയക്കുന്നത്. പോസ്റ്റ് വഴി വീട്ടിലോട്ട് എത്തണം എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി പറയുകയാണെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുക. പോസ്റ്റ് വഴി അയക്കുമ്പോൾ എക്സ്ട്രാ ചാർജ് വരുന്നു മാത്രം കേട്ടോ. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പൊട്ടിക്കുന്ന സമയത്ത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അത് പൊട്ടിക്കുന്നത് മുതൽ അതിൽ ഡാമേജ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്ന ഒറ്റ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, എല്ലാത്തിനൊന്നും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഇത് ലാർജ് ടു XXL വരെയാണ്. ഇത് XS to 5XL വരെയാണ് കേട്ടോ. ഇത് ഏകദേശം 5XL 60 സൈസിൽ വിടുത്ത് വരുന്നത് 50 ആണ് കേട്ടോ. ഒരുപാട് പേര് 60 സൈസ് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.